ഏഴിമല ചരിത്രമുറങ്ങുന്നൊരീ മലയോരം സസ്യശ്യാമള കേദാരമാം ഈ മലനാട്ടിൻ പുണ്യം. ആർഷഭാരതത്തിന്റെ രോമാഞ്ചത്തുടിപ്പുകൾ ആർത്തിരമ്പുമീ അലയാഴിതന്നോളങ്ങളിൽ വീർപ്പടക്കിയും വീമ്പുകാട്ടിയും വിരാജിച്ചോരാദ്യകാലത്തിൻ വീരചരിതം മറന്നുവോ. ഈ മുഗ്ധ നീലാകാശവീഥിയിൽ തൊടുമാറ് മാമല ഔദ്ധത്യത്തിൻ മട്ടുകാട്ടി നിൽക്കുമ്പോൾ ഞാനൊരു വെറും കൃമികീടമായതിൻ മുന്നിൽ ആയിരം പ്രണാമങ്ങൾ അർപ്പിപ്പൂ വിനീതമായി. പ്രകൃതീശ്വരി കനിഞ്ഞേകിയ സൗന്ദര്യത്തിൻ മിഴിവു കാട്ടാനെനിക്കാവില്ല, എന്നാകിലും ഈ നിമിഷത്തിൻ സ്മൃതി എന്നിലോ നിറയ്ക്കുന്നു, ഭാവനാപ്രവാഹമായി മാനസം തുളുമ്പുന്നു. പച്ചച്ച കാടും കാട്ടുപക്ഷിതൻ കുഴലൂത്തും സ്വച്ഛന്ദം ചരിക്കുന്ന വാനരപ്പടകളും മാരുതി കരത്തിൽ നിന്നൂർന്നു വീണു നീ പണ്ടീ മാനുഷർക്കേകി മൃതസഞ്ജീവനി ദിവ്യൗഷധം. മാരുതി കരത്തിൽ നിന്നൂർന്നു വീണു നീ പണ്ടീ മാനുഷർക്കേകി മൃതസഞ്ജീവനി ദിവ്യൗഷധം. ഇക്കാടിൻ ഹൃത്തിൽ മുത്തായൊളിച്ചുവെച്ചു മധുസത്താകും അനവദ്യ മൂല്യങ്ങൾ ഉറയുന്ന നിസ്തുലമസുലഭ ഔഷധ വൈജാത്യങ്ങൾ. കേരവൃക്ഷങ്ങൾ നിറകുംഭങ്ങളേന്തി ത്യാഗജീവിത മഹത്വത്തെ ഓർമ്മിപ്പിക്കുന്നീ മണ്ണിൽ. നാഗലോകത്തിൻ രക്ഷ നൽകിയ ചിരഞ്ജീവി ജീമൂതവാഹൻ തന്റെ സ്മാരകശിലയായി. നാഗലോകത്തിൻ രക്ഷ നൽകിയ ചിരഞ്ജീവി ജീമൂതവാഹൻ തന്റെ സ്മാരകശിലയായി. തിരതൻ പരിരംഭണത്തിന്റെ ലഹരിയിൽ അനുരാഗത്തിൻ ഗീതമാലപിക്കുകയാണു. അലതൻ ഇളക്കത്തിൽ കുസൃതിച്ചിരിയുടെ ചെറുപൂത്തിരി തീർക്കും വെൺമലർത്തരികളെ. സാഗരത്തിന്റെ രാഗഗീതികളെന്നാത്മാവിൻ വീണയെ ത്രസിപ്പിച്ചു, ഗാനങ്ങളുയിർപ്പിച്ചു. സ്വർഗീയ നിമിഷങ്ങളെ നിങ്ങൾ വിരസമാം ഈ ജീവിതത്തിനേകി തൃപ്തി തൻ സുഖസ്പർശം. വെണ്ണുര പൊട്ടിച്ചിരിച്ചോതുന്ന രഹസ്യങ്ങൾ എന്താവാം, ഗതകാല ചരിത്രമാണോ ചൊല്ലൂ.
വെണ്ണുര പൊട്ടിച്ചിരിച്ചോതുന്ന രഹസ്യങ്ങൾ എന്താവാം, ഗതകാല ചരിത്രമാണോ ചൊല്ലൂ.